ഉരുളെടുത്ത മുണ്ടക്കൈയിൽ പതിനൊന്നാം നാളും ജനകീയ തിരച്ചിൽ നടന്നു. ദുർഗന്ധം അനുഭവപ്പെട്ട സാഹചര്യത്തിൽ മുണ്ടക്കൈ അങ്ങാടിക്ക് സമീപമാണ് രണ്ടിടങ്ങളിൽ പരിശോധന നടത്തിയത്. പോലീസ് നായ എത്തിച്ചാണ് പരിശോധന നടന്നത്. ചെളി അടിഞ്ഞുകൂടിയ പ്രദേശത്ത് തെരച്ചിൽ ദുഷ്കരമായാണ് നടന്നത്. മണ്ണുമാന്തി യന്ത്രങ്ങളും ഇവിടേക്ക് എത്തിക്കാൻ ശ്രമിച്ചിരുന്നു. അതേസമയം വയനാട്ടിൽ എൻ ഡി ആർ എഫ് തെരച്ചിൽ തുടരുമെന്നും എത്ര ദിവസം എന്ന് തീരുമാനിക്കേണ്ടത് സർക്കാരാണെന്നും എൻ ഡി ആർ എഫ് മേധാവി പീയൂഷ് ആനന്ദ് I P S അറിയിച്ചു. പ്രധാനമന്ത്രിയുടെ വരവിൽ ചൂരൽമല ഉരുൾപൊട്ടൽ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കും എന്നാണ് കരുതുന്നത് എന്നും മന്ത്രി പി എ മുഹമ്മദ് റിയാസ് പറഞ്ഞു. കേരളത്തിലെത്തിയാൽ പ്രധാനമന്ത്രി മോദി മുഖ്യമന്ത്രിയുമായി സംസാരിക്കും. ജനകീയ തെരച്ചിൽ വരും ദിവസങ്ങളിലും തുടരാനാണ് തീരുമാനം. ദുരന്തമുഖത്ത് നിന്ന് സൈന്യം മാത്രമാണ് മടങ്ങിയിട്ടുള്ളത്. എൻ ഡി ആർ എഫ് അടക്കം പ്രദേശത്ത് തുടരുന്നുണ്ട്. ദുരന്ത സമയത്ത് പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്നും മികച്ച സഹകരണം ലഭിച്ചു. എല്ലാവരും ഒത്തൊരുമിച്ച് വയനാടിന് വേണ്ടി പ്രവർത്തിച്ചുവെന്നും റിയാസ് പ്രതികരിച്ചു.
പ്രധാനമന്ത്രിയുടെ വരവോടുകൂടി അദ്ദേഹം ദേശീയ ദുരന്തമായി പ്രഖ്യാപിച്ച് സാധ്യമാകുന്ന എല്ലാ പിന്തുണയും നൽകുമെന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു.
അത് തുടരാനുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നതും സ്വാഭാവികമായി ജന
ജനങ്ങളെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് മിനിസ്റ്റർ ഈ
രാവിലെ ഏട്ടാ, മേലെ ആളുകൾ എത്തിയില്ലാന്ന് പറയുന്നുണ്ട്.
ഏ
കുടുംബ കുടുംബക്കാർ ഇത് നോക്കാനുള്ള ആളുകൾ.
ആ അതെ അതെ.
ചായക്കടയും കടകളൊക്കെ ഉണ്ടായിരുന്നു ഇവിടെ. ഞങ്ങൾ ഇവിടെ രാവിലെ ഒത്തൊരുമിച്ച് കൂടിയിരുന്ന ഇവിടെയായിരുന്നു. ഇവിടുന്ന് ഞങ്ങൾ സ്നേഹം പങ്കിട്ടാണ് പിന്നെ ഇവിടെ ജോലിക്കൊക്കെ പോയിരുന്നത്. നമ്മുടെ ഈ നാട് എന്ന് പറഞ്ഞാൽ സാറേ എണ്ണായിരത്തോളം പേർക്ക് ഈ നാട്ട്
ആ.
പറ്റിയില്ല.
സാറേ കുറച്ച് വൈഡ് നോക്കി എല്ലാവരും, എന്നാ പിന്നെ കുഴപ്പമില്ലല്ലോ. ശരി, ആൾക്കാർക്ക് ബുദ്ധിമുട്ടില്ലല്ലോ.
ഈ വീട്ടിൽ നിന്ന് തെരച്ചിൽ കഴിഞ്ഞിരുന്ന ആ സമയത്ത് രാവിലെ ആറ് ഏഴ് മണിക്ക് ഇവിടെ എത്തിയിരുന്നു.
ആറ് മണിക്കൂർ അന്നദാനം പിന്നെ രണ്ട് മൂന്ന് പേരൊക്കെ പിന്നെ എട്ട് പത്ത് അഞ്ചാറ് വീടുകളാണ്. ഒന്ന് രണ്ട് ഈ രണ്ട് പേര എൻ്റെ വീടിൻ്റെ മുന്നിലുള്ള കുളത്തിൻ്റെ മുന്നിലാണ് നടന്നത്. ആ കുളം ഞങ്ങളെ വീട് പോകും, ഞങ്ങളും പോകും ഒന്നിച്ച്.
നിൽക്കുന്നത് ഒരു വീടാണ്. ഇവിടെ ഒരു വീടുണ്ടായതാ, അതിന്റെ അപ്പുറത്തൊരു വീടുണ്ടായതാ. ഇങ്ങനെ വഴിയിൽ ഇങ്ങനെ വളവിൽ വീടുകളായിരുന്നു. ഇതിങ്ങനെ ഒരു വളവാണ്. ഈ വളവിലൊക്കെ ഇങ്ങനെ വീടുകളായിരുന്നു, അടുപ്പിച്ചടുപ്പിച്ചുണ്ടായ വീടുകളാണ്. ഈ വീട്ടിലൊക്കെ ഈ വീട്ടിൽ മാത്രം പതിനൊന്ന് പേരുണ്ടായിരുന്നു. അതായത് മൂന്ന് ഫാമിലി ആയിട്ട് ഈ വീട്ടിൽ നിൽക്കുന്നുണ്ടായതാ. അതേപോലെ തന്നെ ഓരോ വീട്ടിലും അതിനനുസരിച്ച് മെമ്പേഴ്സ് ഉണ്ടായിരുന്നു. അലി എന്ന് പറയുന്ന ആളുടെ പെരയാണ് ഇവിടെ ഉണ്ടായത്.
എൻ്റെ വീടാണ് അത് അപ്പുറത്തുള്ളത്.
പൈപ്പാണ്.
അതിന്റെ അടിയിലൊക്കെ നോക്കണം.
നോക്കണം.
ആ മുകളിലേക്ക് കുത്തുമ്പോ നോക്കിയോളാം സാറേ.
News desk Kerala Kaumudi.